ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
അവിടെ കുടിയേറ്റക്കാരായി ചിത്രീകരിച്ച് വർഷങ്ങളോളമായി അവർ പണിയെടുക്കുന്ന, ജീവിക്കുന്ന, താമസിക്കുന്ന പ്രദേശത്ത് ഭൂമിക്ക് വേണ്ട രീതിയിലുള്ള രേഖകളൊന്നും നൽകാതെ അതെല്ലാം കുടിയേറ്റ പ്രദേശങ്ങളാക്കി മാറ്റി പ്രയാസമുണ്ടാക്കുന്ന സ്ഥിതിവിശേഷം ഒരുപാട്.
മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ നന്നായിട്ട് നടത്തുന്നുണ്ട്. അവിടെ യുഡിഎഫ് സജ്ജമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ യുഡിഎഫ് നിലമ്പൂർ നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കും. പിവി അൻവർ യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളത് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, സംശയമില്ല. അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങളതിന് അങ്ങയുടെ പിന്തുണ വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
യുഡിഎഫ് ആണ് വിശിഷ്ടമായി നിലപാട് സ്വീകരിച്ച് കുടിയേറ്റ രീതിയിൽ പാവപ്പെട്ട കർഷകന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിന് പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ടുള്ള സമരപരിപാടിയുമായി സംഘടിപ്പിക്കുന്ന ജനകീയ പ്രക്ഷോഭവുമായി മുന്നോട്ട് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളെല്ലായിടത്തും രാപ്പകൽ സമരം നടത്തി.
അദ്ദേഹത്തിന്റെ പിന്തുണ ഞങ്ങൾക്ക് വേണം. ഞങ്ങളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം തന്നിട്ടുമുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും സഹയാത്രികനായി, സംശയമില്ല. അല്ല, അതൊക്കെ മുന്നണി തീരുമാനിക്കേണ്ട, ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട കാര്യമല്ല. അതിന്റെ വിശദാംശങ്ങളെല്ലാം ചർച്ച ചെയ്യും. അതേ ഇപ്പോ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സഹയാത്രികനായി ഞങ്ങളുടെ കൂടെയുണ്ട്.
നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ നഗരപാലിക സംവിധാനത്തിൽ നമുക്കുണ്ടായിരുന്ന എല്ലാ അധികാരങ്ങളും പറിച്ചു വെക്കുകയും അധികാരങ്ങൾ കവർന്നെടുക്കുകയും സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുകയും ജീവനക്കാരെന്തില്ലാതെ പ്രയാസപ്പെടുത്തുകയും എല്ലാ ദിവസങ്ങളും കൊടുത്ത ടെൻഡറുകളും പൂർത്തീകരിക്കാൻ കഴിയാത്ത നിലയിൽ പ്രയാസമുണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് ഇവിടുത്തെ തദ്ദേശ ഭരണ നേതാക്കന്മാരെ, ഭരണസമിതി അംഗങ്ങളെല്ലാം കോർത്തെടുത്തുകൊണ്ട് രാപ്പകൽ സമരം നടത്തിയത്.
അല്ല, തീർച്ചയായും അദ്ദേഹം അവിടെ എംഎൽഎ ആയിരുന്ന ഒരാളല്ലേ? അദ്ദേഹം രാജിവെച്ചിട്ടല്ലേ യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ചു? അദ്ദേഹത്തിന്റെ പിന്തുണ യുഡിഎഫിന് പ്രയോജനം ചെയ്യും, സംശയമില്ല. അതല്ല, അതൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ. കോൺഗ്രസോ യുഡിഎഫോ ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലും അദ്ദേഹം പിന്തുണ കൊടുക്കും എന്ന് അദ്ദേഹം അത് കറക്റ്റ് ചെയ്ത് പറഞ്ഞല്ലോ. അന്ന് വൈകുന്നേരം തന്നെ പറഞ്ഞു. അന്ന് വൈകുന്നേരം തന്നെ അത് പറഞ്ഞു. അത് ഞങ്ങളുടെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെയും കൂടി അറിയിച്ചിട്ട്, നിങ്ങൾക്കറിയാലോ യുഡിഎഫ് ഇപ്പൊ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണൊക്കെ എപ്പോഴാണ്. അതൊക്കെ കൃത്യമായ സമയത്ത് പ്രഖ്യാപിക്കും.
ഇവിടെ പറഞ്ഞതുപോലെ എവിടെ വീട് കൊടുക്കണമെന്ന്
കോഴിക്കോട്ട് നേതാക്കളൊക്കെ ഒരുമിച്ചിരുന്നപ്പോൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട്
ഞങ്ങൾ വേറെ ഒരുപാട് കാര്യം പറഞ്ഞു.
തീരുമാനിക്കുന്നത് അതിന് അപേക്ഷ വാങ്ങേണ്ടത്
അങ്ങനെ എന്തെങ്കിലും ചർച്ചയുണ്ടായിരുന്നു?
അത് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വേറെ പറഞ്ഞു.
മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകളായിരുന്നു.
ഞങ്ങൾ നാലുപേര്,
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച
അതാണ് പറഞ്ഞതുപോലെ ലൈഫ് എന്ന പദ്ധതിയിലേക്ക് മാറ്റിയത്.
ഞങ്ങൾ മൂന്നാല് പേര് ഒരുമിച്ചിരുന്ന കാര്യം വന്ന് ഞാൻ ഇവിടെ വന്ന് പറയുന്നത് ശരിയാണത്?
വിവിധ മേഖലയിൽ ഭരണസമിതികൾ ഒരുമിച്ച് പൂർത്തീകരിക്കാൻ അതിന്റെ ഫലമെന്താണ്?
ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിച്ചു, എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു, പറഞ്ഞ് ഭയങ്കര രഹസ്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച
ലക്ഷലക്ഷം തൊഴിലാളികൾ വീടിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ്.
അല്ല, അതൊക്കെ ഉണ്ടാവുമല്ലോ, അതിന്റെ കൂടെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. നിലമ്പൂർ ഇലക്ഷൻ നടക്കാൻ പോകുമ്പോ ഞങ്ങൾ സംസാരിക്കില്ലേ?
പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ.
നമ്മൾ അവിടെ സംസാരിക്കുന്ന കാര്യം വന്ന് ഇവിടെ പറയാമോ? മോശമല്ലേ?
അവിടെ അധികാരം ഗവൺമെന്റ് കവർന്നെടുക്കുന്ന സമിതി അതിന്റെ ബുദ്ധിമുട്ടും പ്രയാസമാണ് അനുഭവിക്കുന്നത്.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ ഞങ്ങൾ ചർച്ചയിലേക്ക് കടക്കുവാണ്. ഞങ്ങൾ ചർച്ച ചെയ്യും, ഉചിതമായ തീരുമാനമെടുക്കും.
അതാണ് ഇവിടെ പറഞ്ഞതുപോലെ യുഡിഎഫിന്റെ ഭരണകാലത്ത് നാം കൊടുത്ത വീട് കരയങ്ങളിൽ കൊണ്ടത് പൂർത്തിയായി അതിന്റെ സ്ഥിതി വന്ന പരിതാപകരമാണ് നിങ്ങൾ കാണുന്നത്.
നല്ല സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാവും. എല്ലാവരും ചേർന്നിട്ട് ഒരു സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിക്കും. ആ കാര്യത്തിലൊന്നും അതിനൊക്കെയുള്ള സംവിധാനങ്ങളെല്ലാം യുഡിഎഫിനും കോൺഗ്രസിനുണ്ട്.
കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ആരെന്ന് അറിഞ്ഞിട്ടാണ് സിപിഎം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക പറയുന്നത്.
മുനിസിപ്പാലിറ്റി കോർപ്പറേഷനാണെങ്കിലും പഞ്ചായത്തുകളാണെങ്കിലും അവിടെ ഭരണസമിതികളുടെ ഇടപെടലുകളാണ്.
അല്ല, ഞങ്ങൾ അവരെ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടല്ല തീരുമാനിക്കുന്നത്. ഞങ്ങൾക്ക് അവിടെ മത്സരിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ ഒന്നിലധികം ആളുകൾ ഞങ്ങൾക്കുണ്ട്.
എവിടെ പണം കൊടുത്താലും തീരുമാനിക്കുന്നത് ഭരണസമിതിയായിരുന്നെങ്കിൽ അത് സെക്രട്ടറിമാരെ ഏൽപ്പിക്കുന്നതാണ്.
അവിടെ മത്സരിക്കാൻ പറ്റിയ ആളുകൾ ഒന്നിലധികം പേര് ഞങ്ങൾക്കുണ്ട്.
നവകേരള സദസ്സിൽ പണം കൊടുക്കപ്പെട്ട അതിന്റെ അധികാരം ഭരണസമിതിക്കല്ലെന്നും.
നല്ലതാണ്. അതിൽ ഞങ്ങൾ സാഹചര്യങ്ങളും മറ്റും നോക്കിയിട്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും.
News bureau, Nilambur.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കാളികാവ് road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.